ഇന്ന് നമുക്കൊരു ചുരിദാറിന് ടോപ്പ് കിട്ടി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ എങ്ങനെ അളവെടുക്കാന്ന് പഠിച്ചാലോ. അപ്പൊ അതിന് വേണ്ട മെഷർമെന്റ്സുകളാണ് ഞാനിവിടെ എൻട്രി ചെയ്തിട്ടുള്ളത്. ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ് പ്രകാരമാണ് കേട്ടോ ഇവിടെ എൻട്രി ചെയ്തിട്ടുള്ളത്. ഞാൻ churidhar കട്ട് ചെയ്യാൻ ആദ്യം നമ്മൾ എടുക്കുന്നത് ലെങ്ത് ആണ്. അളവിനെടുക്കുന്ന ടോപ്പിന്റെ കറക്റ്റ് ഷോൾഡറിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന ലെങ്ത് ആണ് ടോപ്പിന്റെ ലെങ്ത് ആയിട്ട് നമ്മൾ കൂട്ടേണ്ടത്. ഇങ്ങനെ അളവെടുക്കുമ്പോൾ കറക്റ്റ് ലെങ്ത് നമുക്ക് വരുന്നത് നാല്പത്തിരണ്ട് ഇഞ്ചാണ്. അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസും കൂടി ഇട്ടിട്ട് നാല്പത്തി മൂന്നര ഇഞ്ചാണ് ടോപ്പിന്റെ ഫുൾ ലെങ്ത് എൻട്രി ചെയ്യേണ്ടത്. അടുത്തത് കഴുത്തിന്റെ അകലാണ്. കഴുത്തകലം കറക്റ്റ് വീഡിയോയിൽ കാട്ടുന്ന പോലെ ശ്രദ്ധിച്ച് നോക്കുക. കഴുത്തകലം നമുക്ക് ടോട്ടൽ അഞ്ച് ഇഞ്ചാണ് വരുന്നത്. അതിന്റെ നേർ പകുതിയാണ് നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് എൻട്രി ചെയ്യേണ്ടത്. തുണി നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് ഫോൾഡ് ചെയ്തിട്ടാണല്ലോ ഇടുക, അതുകൊണ്ടാണ് ഇതിന്റെ നേർ പകുതി നമ്മൾ എടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കഴുത്തിന്റെ അകലം വരെ രണ്ടര ഇഞ്ചാണ്. അടുത്തത് നോക്കാൻ പോകുന്നത് ഷോൾഡറിന്റെ അളവാണ്. കഴുത്ത് തൊട്ടിട്ട് കൈയിന്റെ ജോയിന്റ് വരെയുള്ള അളവാണ് ഷോൾഡറിന്റെ അളവ്. ഇവിടെ നമുക്ക് മൂന്ന് ഇഞ്ചാണ് ഷോൾഡറിന്റെ അളവ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ തയ്ച്ച് പോണ സമയത്ത് ഒരു കാലിഞ്ച് അരഞ്ചൊക്കെ ആയിട്ട് പോവും. അപ്പൊ അതിനൊരു എക്സ്ട്രാ അരഞ്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂന്നര ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വരുന്നത്. അടുത്ത റിഗോൾ അല്ലെങ്കിൽ കൈക്കുഴി എങ്ങനെയാന്ന് നോക്കാം. ഷോൾഡർ തൊട്ട് നേരെ ചെസ്റ്റ് പോയിന്റ് വരെയുള്ള അളവാണ് റിഗോളിന്റെ അളവായിട്ട് നമ്മൾ കണക്കൂട്ടുക. കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ tap ഒന്ന് പിടിച്ചു നോക്കുക. നമ്മൾ ലെങ്ത്തിന്റെ അവിടുന്ന് കറക്റ്റ് ലെങ്ത് കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒരു ബോക്സ് രൂപത്തിലെ tap പിടിച്ചു കഴിഞ്ഞാൽ റിഗോളിന്റെ ലെങ്ത് നമുക്ക് കിട്ടും. ആറ് ഇഞ്ചാണ് നമുക്ക് കൈക്കുഴി കിട്ടുന്നത്. കൈക്കുഴിക്ക് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നും ഇടേണ്ട കാര്യമില്ല, കറക്റ്റ് അളവ് പിടിച്ചാൽ മതി. അടുത്തത് ചെസ്റ്റ് അളവാണ് നോക്കണത്. വൺ സൈഡ് നമുക്ക് കിട്ടുന്നത് പതിനാറ് ഇഞ്ചാണ്. അങ്ങനെ വരുമ്പോൾ ചെസ്റ്റ് അളവ് ഫുള്ളായിട്ട് നമുക്ക് വരിക മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. വൺ സൈഡാണ് നമ്മൾ അളവെടുത്ത കാരണം കൊണ്ട് അതിന്റെ നേർ പകുതിയാണ് എടുക്കണത്. വൺ സൈഡ് പതിനാറ് കിട്ടിയാൽ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ചാണ് കിട്ടണത്. അതായത് ഫുൾ റൗണ്ട് നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച്, അത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യാണല്ലോ ചെയ്യണത്. അപ്പൊ അത് വൺ സൈഡ് നമുക്ക് എട്ട് ഇഞ്ചാണല്ലോ വരിക. അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ അവിടെ. അടുത്തത് ഷേപ്പ് ലെങ്ത് ആണ് നോക്കേണ്ടത്. ശരീരത്തിലെ ഏറ്റവും വണ്ണം കുറഞ്ഞ ഭാഗമാണ് നമ്മുടെ ഷേപ്പിന്റെ ഭാഗമായിട്ട് വരിക. churidhar ടോപ്പ് കിട്ടി കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ വണ്ണം കുറഞ്ഞ ഭാഗം ഏതാണെന്ന് നോക്കി വെക്കണം. അവിടെയാണ് ഷേപ്പ് പോയിന്റ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ഷോൾഡർ തൊട്ട് നമ്മുടെ ശരീരത്തിലെ ആ വണ്ണം കുറഞ്ഞ ഭാഗം വരെയുള്ള അതിന്റെ ലെങ്ത് ആണ് നമ്മളിപ്പോ നോക്കണത്. ഈ ഒരു ടോപ്പിൽ പന്ത്രണ്ട് ഇഞ്ച് വണ്ണത്തിലാണ് അവിടെ ഏറ്റവും വണ്ണം കുറവായിട്ടുള്ള ഭാഗം നിൽക്കണത്. ഇനി ആ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിന്റെ ഭാഗത്തെ വണ്ണാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണത്. വീഡിയോയിൽ കാണുന്ന പോലെ അവിടുത്തെ വണ്ണും ഇതേപോലെ നമ്മൾ അളന്ന് നോക്കി നോക്കുക. ഷേപ്പിന്റെ വണ്ണം നമുക്കിവിടെ പതിനാലര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ ഏഴേ കാലാണ് കിട്ടണത്. ഫുൾ റൗണ്ട് ഞാനിവിടെ പറഞ്ഞിട്ടില്ല, വൺ സൈഡിന്റെ അളവാണ് ഇപ്പോൾ പറയണത്. ചെസ്റ്റിന്റെ മാത്രമാണ് ഞാൻ ഫുൾ റൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഇതാ ഒന്നര ഇഞ്ച് സീം അലവൻസ് ഇടുന്നുണ്ട്. അപ്പൊ എട്ടേ മുക്കാലാണ് മൊത്തം അവിടെ എൻട്രി ചെയ്യേണ്ടത്.
അടുത്തത് സ്ലിറ്റിന്റെ ലെങ്ത് ആണ് നോക്കണത്. ഷോൾഡർ തൊട്ടിട്ട് ഇതാ നമ്മുടെ സ്ലിറ്റിന്റെ പൊളിവ് എവിടെയാണ് കിടക്കുന്നത് അതുവരെ ലെങ്ത് ആണ് സ്ലിറ്റിന്റെ ലെങ്ത്. ഇവിടെ ദാ പത്തൊമ്പതര ഇഞ്ചാണ് സ്ലിറ്റിന്റെ ലെങ്ത് കിട്ടിയിട്ടുള്ളത്. പ്ലസ് അതിൻ്റെ കൂടെ ഒരു അരഞ്ച് കൂടിയും കൂട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് പോകുമ്പോഴൊക്കെ അതിൻ്റെ ഒരു അരഞ്ച് അങ്ങനെ കയറിപ്പോവും. അടുത്തത് ഇതാ സ്ലിറ്റിന്റെ വിഡ്ത്താണ് നോക്കണത്. നോർമലായിട്ട് നമ്മൾ ആദ്യം നോക്കിയിരുന്ന പോലെ തന്നെ അവിടത്തെയും വണ്ണം നോക്കുകയാണ്. സ്ലിറ്റിന്റെ വണ്ണം നമുക്കിതാ പതിനെട്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഈ പതിനെട്ടിനെ ഫോൾഡ് ചെയ്യുമ്പോൾ അഥവാ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒൻപതാണ് നമുക്ക് കിട്ടുക. ചെസ്റ്റിന് അതേപോലെ ഷേപ്പിന് നമ്മൾ ആ സൈഡിലൊക്കെ ഒന്നര ഇഞ്ച് സീം അലവൻസ് ഇടുമ്പോൾ സ്ലിറ്റിന്റെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ചാണ് സീം അലവൻസ് ഇടണുള്ളൂ കേട്ടോ. അങ്ങനെ ഒമ്പത് ഇഞ്ചിന്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പത്ത് ഇഞ്ചാണ് സ്ലിറ്റിന്റെ വണ്ണം നമ്മൾ എൻട്രി ചെയ്യണത്. അടുത്തത് അപ്പർ വിഡ്ത്താണ്, അതായത് churidhar ടോപ്പിന്റെ അടിവിസ്താരാണ്. സ്ലിറ്റിന്റെ വണ്ണം എത്രയാണോ അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ അപ്പർ വിഡ്ത്ത് എൻട്രി ചെയ്യാറുള്ളത്. അടുത്തത് കഴുത്തിന്റെ ലെങ്ത് ആണ് നോക്കണത്. ഷോൾഡർ തൊട്ടിട്ട് കഴുത്തിന്റെ ലെങ്ത് എൻഡ് ചെയ്യണ എവിടം വരെയാണോ അതുവരെ ലെങ്ത് ആണ് കഴുത്തിന്റെ ഇറക്കം നോക്കുക. ഈ ഒരു ടോപ്പിൽ അഞ്ച് ഇഞ്ചാണ് കഴുത്തിന്റെ ലെങ്ത് കാണുന്നത്. കൈക്കുഴി എൻട്രി ചെയ്യണ സമയത്ത് ഒരു ബോക്സ് രൂപത്തിൽ tap പിടിച്ച് കാട്ടുന്ന പോലെ തന്നെ കഴുത്തിന്റെ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാവാൻ ക്ലിയർ ആയിട്ട് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. കഴുത്തിന്റെ ലെങ്ത് എടുക്കുമ്പോഴും നമ്മളൊരു കാലിഞ്ചാണ് സീം അലവൻസ് നമ്മൾ കൂട്ടുന്നത് കേട്ടോ. അഞ്ചിഞ്ച് കറക്റ്റ് ലെങ്ത്തും അതോട് കൂട്ടി ഒരു കാലിഞ്ച് എക്സ്ട്രായും നമ്മൾ നോക്കിയിട്ടാണ് അളവെടുക്കുക. ഇതേ മെത്തേഡ് തന്നെ ബാക്കിൽ ഫോളോ ചെയ്യുക, കഴുത്തിന്റെ ലെങ്ത് നോക്കുക. ഈ ടോപ്പിൽ ഫ്രണ്ട് കഴുത്തിനും ബാക്ക് കഴുത്തിൻ്റെയും ലെങ്ത് വരുന്നത് അഞ്ചിഞ്ച് തന്നെയാണ്. സ്ലീവിന്റെ ലെങ്ത്താണ് അടുത്തത് നോക്കണത്. കൈ ജോയിൻ ചെയ്ത ഭാഗം തൊട്ടിട്ട് നേരെ താഴത്തേക്ക് പിടിക്കുന്ന ലെങ്ത്താണ് കൈയുടെ ലെങ്ത്തായിട്ട് എൻട്രി ചെയ്യണത്. സ്ലീവിന്റെ വണ്ണം എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതൊന്ന് വീഡിയോ നന്നായി ശ്രദ്ധിച്ച് നോക്കണേ. അഞ്ചിഞ്ചാണ് ഈ സ്ലീവിന്റെ വണ്ണം വരുന്നത്. അങ്ങനെ ഇതാ നമുക്കൊരു churidhar കട്ട് ചെയ്യാൻ വേണ്ട അളവുകളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ റീപ്ലൈ തരുന്നതായിരിക്കും. അളവെടുക്കേണ്ട മെത്തേഡ് ഇന്നത്തെ വീഡിയോ കൂടെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം.